കർണാടകയിലെ ഷിറൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ എന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ദിവസങ്ങൾ എണ്ണി എണ്ണി തീരുമ്പോൾ ഇന്ന് ഇരുപത്തി ഒന്നാം ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. ജൂലൈ പതിനാറാം തീയതി എട്ട് മുപ്പതിനാണ് കർണാടകയിലെ അങ്കോളയിലെ ഷിറൂരിലുള്ള മലയിടിച്ചിലിൽ അർജുനെ കാണാതായത്. കോഴിക്കോട് ജില്ലയിലെ കണ്ണാടിക്കൽ സ്വദേശിയാണ് അർജുൻ. മിലിറ്ററി ഫോഴ്സിൻ്റെയും സ്കൂബ ഡൈവിംഗ് ടീമിൻ്റെയും കേരളത്തിൽ നിന്നെത്തിയ റെസ്ക്യൂ ടീമിംഗ് പ്രവർത്തകരുടെയും പ്രഗത്ഭരായ മുങ്ങൽ വിദഗ്ധന്മാരുടെയുമെല്ലാം പരിശ്രമത്തോടുകൂടി ഏകദേശം പതിമൂന്ന് ദിവസത്തോളം കഠിന പ്രയത്നം നടത്തിയെങ്കിലും ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളൊരു ദുഃഖവാർത്തയാണ് നമ്മളെ എല്ലാവരെയും ഇത്രയും ദിവസങ്ങളിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരാഴ്ച മുൻപ് തിരച്ചിൽ നടത്തുന്ന സമയത്ത് പല സ്ഥലത്തും സിഗ്നൽ കണ്ടുവെന്നും അർജുൻ്റെ ലോറി ഇന്ന സ്ഥലത്ത് ഉണ്ട് എന്നും തിരച്ചിൽ നടത്തുന്ന വിദഗ്ധർ പറയുന്നുണ്ടായിരുന്നെങ്കിലും ഇതുവരെയും അനുമാനത്തിൽ എത്താൻ സാധിച്ചിരുന്നില്ല എന്നാണ് വാസ്തവം. വിവിധ ഇടങ്ങളിലായി മണ്ണിനടിയിൽ പല സിഗ്നലുകളും ലഭിക്കുന്നുണ്ട്. അത് അർജുൻ്റെ ലോറി തന്നെയാണോ അതല്ലെങ്കിൽ മറ്റു വല്ലതുമാണോ എന്ന് തിരിച്ചറിയാൻ അവർക്കന്ന് സാധിച്ചിരുന്നില്ല. മാത്രമല്ല, മണ്ണിനടിയിൽ ജീവനുണ്ടെങ്കിൽ ആ ജീവന്റെ ചൂടനുസരിച്ച് അതിൽ മനുഷ്യജീവൻ നിലനിൽക്കുന്നുണ്ടോ എന്ന് കണ്ടുപിടിക്കാനുള്ള സാങ്കേതിക വിദ്യ അന്ന് ഉപയോഗപ്പെടുത്തിയെങ്കിലും അവർക്ക് അന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അർജുനെ ഇനി ജീവനോടെ തന്നെ തിരിച്ച് കെട്ടുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. അർജുൻ്റെ വീട്ടുകാരിപ്പോൾ അർജുൻ്റെ ബോഡിയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. നമ്മൾക്കറിയുന്നതാണ്, ഇതിനിടയിലാണ് പതിമൂന്ന് ദിവസത്തിന് ശേഷം തിരച്ചിൽ അവസാനിപ്പിച്ചത്. തിരച്ചിൽ അവസാനിപ്പിക്കാനുണ്ടായ കാരണം നമുക്കറിയുന്നതാണ്. ഗംഗാവാലി പുഴയിലെ അമിതമായ ആ അടിയൊഴുക്ക് കാരണമാണ് ആ തിരച്ചിൽ അവസാനിപ്പിച്ചത്. ആ അടിയൊഴുക്ക് കാരണം ശരിയായ രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ അതല്ലെങ്കിൽ അർജുനെ കണ്ടെത്താനോ അതല്ലെങ്കിൽ ലോറി കണ്ടെത്താനോ പറ്റാത്ത അവസ്ഥയിലായിരുന്നു അന്ന് രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചത്. പിന്നീട് നാല് ദിവസത്തിന് ശേഷം വീണ്ടും തിരച്ചിൽ ആരംഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഇതുവരെയും ആരംഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിനിടയിലാണ് കേരളത്തിലെ ഇതുവരെ സംഭവിക്കാത്ത ഏറ്റവും വലിയ ഒരു ഉരുൾപൊട്ടൽ ദുരന്തം വയനാട്ടിൽ സംഭവിച്ചത്. ആ ഒരു സങ്കടകരമായ ഹൃദയം തകർക്കുന്ന ആ ഭീകരമായ ആ ഉരുൾപൊട്ടലിൻ്റെ ദൃശ്യങ്ങളിൽ നിന്നും നമ്മൾ ഇതുവരെയും മുക്തരായിട്ടില്ല. അവിടെ ഇപ്പോഴും രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം മുന്നൂറ്റി അറുപതോളം മൃതദേഹങ്ങൾ കണ്ടെടുത്തു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ ഇരുന്നൂറോളം ആളുകളെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലുള്ള അല്ലെങ്കിൽ ലോകത്തിലുള്ള എല്ലാ മലയാളികളുടെയും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് വയനാട്ടിലേക്ക് തന്നെയാണ്.
ഇതിനിടയിൽ ഇന്നലെ ഷിരൂരിൽ അർജുനു വേണ്ടി മുങ്ങൽ വിദഗ്ധന്മാരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ ആരംഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ അഥവാ അടിയൊഴുക്ക് അധികമായതുകൊണ്ട് തന്നെ തിരച്ചിൽ ഇന്നലെ നടന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിനിടയിൽ അർജുൻ്റെ ഭാര്യയുമായി അർജുൻ്റെ വീടുമായി ബന്ധപ്പെട്ട് ഒരു സന്തോഷ വാർത്ത അറിയാൻ സാധിച്ചു. ആ ഒരു വാർത്ത ഇപ്രകാരമാണ്. കർണാടകയിലെ ഷിരൂരിലുണ്ടായ ദുരന്തത്തിൽ കാണാതായ അർജുൻ്റെ ജീവിത പങ്കാളിക്ക് ജോലി നൽകുമെന്നും ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ ചൂരൽമലയിൽ പതിനൊന്ന് പേർക്ക് വീട് നിർമ്മിച്ച് നൽകുമെന്നും പ്രഖ്യാപിച്ച് കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ bank bank chairperson Preema Manoj, M V R cancer centre chairman C N Vijayakrishnan തുടങ്ങിയവരാണ് കോഴിക്കോട് പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. അർജുന്റെ വിദ്യാസമ്പന്നയായ ഭാര്യയ്ക്ക് ഉചിതമായ ജോലി നൽകാൻ സാധിക്കും. സഹകരണ നിയമ വ്യവസ്ഥകളിൽ ഇളവനുവദിച്ചുകൊണ്ട് ഇവരെ ബാങ്കിൽ ജൂനിയർ ക്ലർക്ക് തസ്തികയിൽ കുറയാത്ത തസ്തികയിൽ നിയമിക്കുന്നതിന് അനുവാദം തരുന്ന പക്ഷം ഇത്തരത്തിൽ നിയമനം നൽകാൻ ബാങ്ക് തയ്യാറാണെന്നും ഇവർ കൂട്ടിച്ചേർത്തു. രാജ്യത്തെ നടുക്കിയ ദുരന്തമുണ്ടായ ചൂരൽമലയിൽ നിരവധി പേരാണ് ഭവനരഹിതരായത്. അവർക്ക് പുനരധിവാസത്തിന് അധികാരികളോ സ്വകാര്യ സ്ഥാപനങ്ങളോ വ്യക്തികളോ സൗജന്യമായി തരുന്ന സ്ഥലത്ത് പഞ്ചായത്ത് നിർദ്ദേശിക്കുന്ന പതിനൊന്ന് കുടുംബങ്ങൾക്ക് സർക്കാരിൻ്റെ അനുവാദത്തിന് വിധേയമായി അഞ്ച് ലക്ഷം രൂപ വീതം ചിലവഴിച്ചുകൊണ്ട് വീടുകൾ നിർമ്മിച്ചു നൽകും. കോഴിക്കോട് ചാത്തമംഗലത്തെ എൻ ഐ ടി അധികൃതരുമായി ആലോചിച്ച് വയനാടിൻ്റെ പ്രകൃതിക്കിണങ്ങുന്ന രീതിയിലുള്ള വീടുകളാണ് നിർമ്മിക്കുക. നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് വീട് പൂർണ്ണമായും നിർമ്മിച്ചു നൽകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും ഇവർ കൂട്ടിച്ചേർത്തു. വളരെ നല്ലൊരു കാര്യം തന്നെയാണ് ഈ ബാങ്ക് ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ ഒരു കാര്യം, ആ അർജുൻ്റെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കുക എന്നുള്ളൊരു നല്ലൊരു കാര്യം അവർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇത് അവരെ സംബന്ധിച്ചിടത്തോളം അർജുന് പകരമാകില്ല എങ്കിലും അവർക്കൊരു വരുമാന മാർഗമാകുമല്ലോ എന്നുള്ളൊരു സമാധാനം നമ്മൾക്കെല്ലാവർക്കും തന്നെ ഉണ്ട്. എന്തൊക്കെ തന്നെയായാലും അടുത്ത ദിവസങ്ങളിൽ തന്നെ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.